നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. bigboss മലയാളം സീസൺ സിക്സിലെ ഇത്തവണത്തെ ഗബ്രി ജാസ്മിൻ കോംബോ കഴിഞ്ഞാൽ പിന്നെ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ നോക്കിയിരുന്നത് ശ്രീതുവും അർജുനും തമ്മിൽ അത്തരത്തിലുള്ള ഒരു ലവ് ട്രാക്ക് അല്ലെങ്കിൽ കോംബോയോ വരുമോ എന്നതാണ്. അതിനായി ഏഷ്യാനെറ്റും ബിഗ് ബോസും തന്നെ ഒരുപാട് തവണ അവസരമുണ്ടാക്കി കൊടുത്തിരുന്നു. ജാസ്മിൻ ഗബ്രി കോംബോയെ അപേക്ഷിച്ച് പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള മത്സരാർത്ഥികൾ കൂടിയാണ് അർജുനും ശ്രീതുവും. ഇരുവരും പരസ്പരം ഇഷ്ടങ്ങൾ വലിയ രീതിയിൽ പ്രകടിപ്പിക്കുകയോ കോംബോ ആയി കളിക്കാൻ ശ്രമിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ഇവർക്കിടയിൽ ചില സമയങ്ങളിൽ വലിയ രീതിയിൽ പൊസസീവ്നെസ് ഉണ്ടായിരുന്നതായി പ്രേക്ഷകർ കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
അർജുനും അപ്സരയും അടുത്ത സുഹൃത്തുക്കളാണ്. എന്നാൽ Arjun അപ്സരയുമായി അധികം സംസാരിക്കുന്നത് ശ്രീതുവിന് പൊസസീവ്നെസ് ഉണ്ടാക്കുന്നുവെന്ന് പ്രേക്ഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനോട് സമാനമായി sreethu സിബിനോട് അധികം അടുത്ത് സംസാരിച്ചിരുന്നത് അർജുനും പൊസസീവ്നെസ് ഉണ്ടാക്കിയിരുന്നു. ശ്രീതുവിന് പുതിയ സൗഹൃദങ്ങളായില്ലേ എന്ന രീതിയിൽ സിബിനുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് Arjun ശ്രീതുവിനോട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ശ്രീതുവിന്റെ പിറന്നാളായിരുന്നു. bigboss ശ്രീതുവിന് സർപ്രൈസായി പിറന്നാൾ ആശംസിക്കുകയും ഹൗസിൽ കേക്ക് കട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ അടുത്ത സുഹൃത്തുക്കളായ അർജുനും റസ്മിനും ശ്രീതുവിന് സർപ്രൈസായി പിറന്നാൾ വിഷ് ചെയ്യുകയും ഇരുവരും ചേർന്ന് ഒരു കാർഡ് നൽകുകയും ചെയ്തിരുന്നു. ഹാപ്പി ബർത്ത്ഡേ ക്യൂട്ടി പൈ എന്നെഴുതിയ കാർഡാണ് ശ്രീതുവിന് നൽകിയത്. ഇത് എഴുതിയത് ലിപ്സ്റ്റിക്കിന് സമാനമായ വസ്തു കൊണ്ടാണെന്ന് കത്ത് കണ്ടാൽ മനസ്സിലാവുകയും ചെയ്യും. പിറന്നാൾ സന്തോഷപൂർവ്വം കഴിഞ്ഞെങ്കിലും jinto മുമ്പ് ഉന്നയിച്ച ആരോപണം സത്യമാണെന്ന് പ്രേക്ഷകർ ഇപ്പോൾ പറയുകയാണ്. രണ്ടാഴ്ച മുന്നെയാണ് jinto ബാത്റൂമിൽ നിന്ന് ലിപ്സ്റ്റിക് കൊണ്ട് എഴുതിയ കത്ത് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞത്. ഇപ്പോൾ ഇതുകൂടി വന്നപ്പോൾ ആ ആരോപണം സത്യമായെന്ന് മനസ്സിലായെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. jinto ഈ വിഷയത്തിൽ പറഞ്ഞ പേരുകൾ റസ്മിന്റെയും ശ്രീതുവിന്റെയും അർജുന്റേതുമാണ്. ശ്രീതുവിന്റെ പിറന്നാൾ വന്നതോടെ ലിപ്സ്റ്റിക് കൊണ്ട് എഴുതിയ നാടകം പുറത്തു വന്നുവെന്നാണ് ഒരു പ്രേക്ഷകൻ പറയുന്നത്. ഇത് ശ്രീതുവിന് അർജുനും റസ്മിനും കൊടുത്ത ബർത്ത്ഡേ ലെറ്റർ ആണ്. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, രണ്ടാഴ്ച മുന്നേ jinto വെറുതെ തള്ളിയതല്ല, ബാത്റൂമിൽ ലിപ്സ്റ്റിക് കൊണ്ട് എഴുതിയ ലെറ്റർ കണ്ടിട്ടുണ്ട് എന്നുള്ളത്. ഈ പ്രവണത കണ്ടപ്പോൾ ആ ആരോപണം നൂറ് ശതമാനവും ഉള്ളതാണെന്ന് മനസ്സിലായി. jinto ഉന്നയിച്ച ആരോപണം ശരിവെക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ jinto പറയുന്ന കാര്യങ്ങൾക്ക് കുറച്ചുകൂടി പ്രേക്ഷക സ്വീകാര്യത ലഭിക്കുന്നുണ്ടെന്നാണ് ഇതിനർത്ഥം. കൂടാതെ അർജുന്റെയും ശ്രീതുവിന്റെയും റസ്മിന്റെയും നാടകം ഇവിടെ പൊളിച്ചിരിക്കുകയാണ്.